മലയാളികളുടെ പ്രിയങ്കരിയായ നടിയാണ് Durga Krishna. നിരവധി മലയാള ചിത്രങ്ങളിൽ നായികയായെത്തിയ നടി ഇപ്പോൾ സിനിമയിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുകയാണ്. ഗർഭിണിയായതിനു ശേഷമാണ് ദുർഗ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. ഗർഭിണിയായതിനു ശേഷം ദുർഗ നിറവയറുമായുള്ള ചിത്രങ്ങളും വീഡിയോസുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ പുതിയ ചിത്രമായി എത്തിയിരിക്കുകയാണ് ദുർഗയും ഭർത്താവും. മനോഹരമായ മറ്റേണിറ്റി ഫോട്ടോഷൂട്ടുമായാണ് നടിയും നർത്തകിയുമായ ദുർഗ എത്തിയിരിക്കുന്നത്. ഭർത്താവ് അർജുൻ തന്റെ നിറവയറിൽ ചുംബിക്കുന്നതുൾപ്പെടെയുള്ള ചിത്രങ്ങൾ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിലിലായിരുന്നു ദുർഗാകൃഷ്ണയും നിർമ്മാതാവും ബിസിനസ്സുകാരനുമായ അർജുനുമായുള്ള വിവാഹം. നാലു വർഷങ്ങൾക്കിപ്പുറം കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് താൻ അമ്മയാകാൻ ഒരുങ്ങുന്നുവെന്ന സന്തോഷം താരം ആരാധകരെ അറിയിച്ചത്. വിമാനം എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ താരമാണ് ദുർഗ. പിന്നീട് Pretham two, Udal, love action drama എന്നിവയാണ് അഭിനയിച്ച മറ്റ് പ്രധാന സിനിമകൾ.